പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ എന്റെ പ്രേക്ഷകരെ കാണിക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് കാണിക്കുന്നതാണ്. ഓണം കഴിഞ്ഞതിന് ശേഷം ഒരാൾ അത്തച്ചിട്ടി കാർട്ടുമായി വന്നു. ഒരു കാർട്ട് എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ടെന്ന്. നമ്മളെ തന്നെ നമുക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു കാർട്ട് എടുക്കുന്നത്. നമ്മുടെ പൈസ മറ്റുള്ളൊരാളിനെ ഏൽപ്പിക്കുന്നത് എന്തിന്? നമുക്ക് സ്വന്തമായി ശേഖരിച്ചാൽ പോരെ? അതിനുശേഷം ഞാനൊരു വഞ്ചി മേടിച്ചു. ഈ ഒരു വഞ്ചിയുടെ വില 20 രൂപ. കിട്ടുന്ന പൈസ ഞാൻ ഈ ഒരു വഞ്ചിയിൽ ശേഖരിച്ചു. ഈ ഒരു വഞ്ചിയിൽ ശേഖരിച്ചത് 10-ന്റെ തുട്ടും 20-ന്റെ തുട്ടുമാണ്. ഈ ഒരു വഞ്ചിയിൽ പൈസ നിറഞ്ഞില്ലായിരുന്നു. ഈ വരുന്ന ഓണത്തിന് ശേഖരിച്ച പൈസയായിരുന്നു. പൈസയുടെ ബുദ്ധിമുട്ട് കാരണം എനിക്ക് ഈ ഒരു വഞ്ചി പൊട്ടിക്കേണ്ടി വന്നു. മറ്റുള്ളവർക്ക് കൂലി കൊടുത്ത് നമ്മുടെ പൈസ ശേഖരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ സ്വന്തമായി ഇതുപോലെ പൈസ ശേഖരിക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ എന്റെ എല്ലാ പ്രേക്ഷകർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ പൈസ ശേഖരിക്കാൻ തുടങ്ങിയിട്ട് 3-4 മാസമായി. ഞാൻ ഈ പൈസ തട്ടിയിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു 1000 രൂപയെ കാണുമെന്നാണ് വിചാരിച്ചത്. ഞാൻ ഈ പൈസ എണ്ണി നോക്കിയപ്പോൾ 6080 രൂപ ഉണ്ടായിരുന്നു. കുറേ ദിവസങ്ങളിൽ എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എനിക്ക് സുഖമില്ലായിരുന്നു. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.